കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു.
ജർമ്മൻ തത്വചിന്തകനായ നീഷെ ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവം മരിച്ചു, the God is dead. French തത്വശാസ്ത്രജ്ഞനായ ജീൻ പോൾ സാർത്തർ പറയുന്നു, അപരൻ എനിക്ക് നരകമാണ്, the other is hell. ദൈവം മരിച്ചു, അപരൻ എനിക്ക് നരകമാണ്. അതുകൊണ്ട് എപ്പിക്യൂറിയനിസ് പറഞ്ഞു, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ നമ്മുടേതല്ല. സമാനമായ ചിന്താഗതി ഭാരതത്തിലുമുണ്ടായിരുന്നു, ചാർവാക സിദ്ധാന്തം. ഇന്നത്തെ തലമുറയെ നാം കാണുമ്പോൾ ഈ ഒരു ചിന്താഗതിയിലൂടെ കടന്നു പോകുന്നതായി കാണാനായിട്ട് സാധിക്കും. ദൈവമില്ലെന്നും അപരൻ എനിക്ക് നരകമാണെന്നും അതുകൊണ്ട് തന്നെ ഇന്ന് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഇവിടെ നാം ഓർക്കേണ്ടത് ക്രിസ്തുവിനെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച, മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ച ക്രിസ്തു. ലോകചരിത്രത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ച ഒരു ദൈവമേ ഉള്ളൂ, അത് ക്രിസ്തു തന്നെയാണ്. ആ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ജീവിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത് മറ്റുള്ളവർക്ക് വേണ്ടി തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടേതായിട്ടുള്ള ആശകളും ആഗ്രഹങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും മാറ്റിവെക്കുമ്പോൾ മാത്രമേ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ നോമ്പുകാല ആചരണത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ നാം എടുക്കുന്ന ത്യാഗമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം കുരിശ് എന്ന് പറയുന്നത്. ആ കുരിശെടുക്കാൻ നമ്മൾ സന്നദ്ധരാണോ? ആ കുരിശിനെ സഹായിക്കാൻ ശിമയോനെ പോലെ ഞാനും ഒരുക്കമാണോ? ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.